കഴിഞ്ഞ 5 വർഷ കാലയളവിൽ പഞ്ചായത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും നേട്ടങ്ങളും പൊതുജന സമക്ഷം അവതരിപ്പിച്ചുകൊണ്ട് kattakampal പഞ്ചായത്ത് വികസന സദസ്സ് നടത്തി.
ജെറുസലേം ഹാപ്പി ഹോം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സദസ്സിന്റെയും 70 ലക്ഷം രൂപ ശുചിത്വ മിഷന്റെയും 30 ലക്ഷം പഞ്ചായത്തിന്റെയും ചേർന്ന് 1 കോടി രൂപ ചെലവഴിച്ച് പുതുതായി നിർമ്മിക്കുന്ന MCF കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും AC Moideen MLA നിർവഹിച്ചു. കഴിഞ്ഞ 10 വർഷത്തെ ഇടതുമുന്നണിയുടെ ഭരണവികസനത്തിൽ രാജ്യത്തെ ആദ്യത്തെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ എത്തിക്കുവാൻ സാധിച്ചുവെന്ന് MLA പറഞ്ഞു.
അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അതിദരിദ്രരില്ലാത്തൊരു കേരളമായി ഇന്ത്യയിലാദ്യമായൊരു സംസ്ഥാനം പ്രഖ്യാപിക്കുന്നത് പിണറായി വിജയൻ ഭരിക്കുന്ന ഈ കേരളമാണ് എന്ന അഭിമാനം നമുക്കുണ്ട്. അവർക്ക് തൊഴിൽ, വീടില്ലാത്തവർക്കാണെങ്കിൽ വീട്, ആരും നോക്കാനുള്ളവരാണില്ലാത്തവരാണെങ്കിൽ സർക്കാരിൻ്റെ സംരക്ഷണത്തിലാക്കുക. ഈ പണിയാണ് അതിദരിദ്രരുടെ കാര്യത്തിൽ സർക്കാർ സ്വീകരിച്ചത്. ഇവിടെ സർക്കാരിനൊരു ലക്ഷ്യമുണ്ട്. ഒന്ന്, സാധാരണക്കാരുടെ കൂടെ നിന്ന് അവരുടെ ആവശ്യങ്ങൾക്കുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും നടത്തുക. രണ്ട്, നമ്മുടെ നാട് ലോകത്തിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇന്നുള്ള ഈ കേരളത്തെ ഒരു നവകേരളമായി.
സാധാരണ ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ആവശ്യങ്ങൾ നിറവേറ്റിയും ഒരു നവകേരളം സൃഷ്ടിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് kattakampal പഞ്ചായത്തിന്റെ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വികസന വസന്തം എന്ന വികസന രേഖയുടെ പ്രകാശനവും MLA നിർവഹിച്ചു. സദസ്സിന് പഞ്ചായത്ത് പ്രസിഡന്റ് ES Reshma teacher അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പത്മ വേണുഗോപാൽ മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ NK Haridasan, TS Manikandan, panchayat standing committee ചെയർപേഴ്സൺമാരായ ഷീജ സുഗതൻ, മിന്റോ റെനി, ബിന്ദു മനോഹരൻ, വാർഡ് മെമ്പർമാർ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി P Sreejith report അവതരിപ്പിച്ചു. തുടർന്ന് തുടർ വികസന പ്രവർത്തനത്തിനായി പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും MLA മറുപടി നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബബിത ഫിലോ സ്വാഗതവും സെക്രട്ടറി P Sreejith നന്ദിയും പറഞ്ഞു.